റബ്ബർ ഷീറ്റ് മോഷണം പോയതായി പരാതി. അഞ്ചൽ അഗസ്ത്യകോട് ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിന് സമീപം രവീന്ദ്രൻ പിള്ളയുടെ വീട്ടിൽ നിന്നുമാണ് ഷീറ്റ് മോഷണം പോയത്. ഷീറ്റ് പുരയിൽ ഉണക്കാനിട്ടിരുന്ന 66 ഷീറ്റും കമ്പിയുമാണ് മോഷണം പോയത്.
അഞ്ചൽ അഗസ്ത്യകോട് ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിന് സമീപം രവീന്ദ്രൻ പിള്ളയുടെ വീട്ടിൽ നിന്നുമാണ് റബ്ബർ ഷീറ്റുകൾ മോഷണം പോയത്. വീടിനോട് ചേർന്നുള്ള ഷീറ്റുപുരയിൽ ഉണക്കാനിട്ടിരുന്ന 66 റബ്ബർ ഷീറ്റുകളും കമ്പിയുമാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. രാവിലെ 5 മണിയോടെയാണ് വീട്ടുകാർ മോഷണം നടന്ന വിവരം അറിയുന്നത്.
പിന്നെ ഇന്നലെ കൊണ്ടുവന്ന പച്ച ഷീറ്റ് ഇവിടെ വിരിച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ കിടപ്പുണ്ട്. കമ്പി ഉൾപ്പെടെ ഇരുന്ന ഷീറ്റിന്റെ കമ്പി ഉൾപ്പെടെയാണ് മോഷ്ടാക്കൾ മോഷ്ടിച്ചുകൊണ്ട് പോയത്.
എത്ര ഷീറ്റ് ഉണ്ടായിരുന്നു?
66 ഷീറ്റ് ഉണ്ടായിരുന്നു. 66 ഷീറ്റിന്റെ ഒരു കമ്പി താഴെ വീണ് കിടന്നു. അപ്പോൾ 66 ഷീറ്റും 65 കമ്പി ആണ് മോഷണം പോയിരിക്കുന്നത്.
അഞ്ചൽ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് മോഷ്ടാവിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. News bureau, Anchal.